അങ്ങനെ 2 മാസത്തെ ക്യാമ്പ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നാട്ടിൽ പോകാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഹോസ്റ്റലിലോട് വിട പറയുന്നത്. ഞാൻ ഇറങ്ങി. 5:30-ക്കാണ് ബസ് ഇവിടുന്ന് ഡൽഹിക്ക്. ഇനി ഈ വഴികളൊന്നും ഇനി കാണാൻ പറ്റില്ല. ഇനി ഇങ്ങോട്ട് വരുമോന്ന് പോലും അറിയില്ല. ഒറ്റ ബസ്സുള്ളത് UP-യിൽ സ്ട്രൈക്കാണ്. നമ്മൾ നേരത്തെ തന്നെ ബസ് സ്റ്റോപ്പിലെത്തി. നേരം വെളുക്കുന്നേ ഉള്ളൂ. ഓരോരുത്തരോരുത്തർ ബസ് സ്റ്റോപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആകാശാറ് ബസ് സ്റ്റോപ്പിലേക്ക് വന്നതാണ് ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 2 മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ തിരിച്ചു പോകുന്നതിൻ്റെ ഒരു സങ്കടമുണ്ട്. രാവിലെ ആകാശാറെ കെട്ടിപ്പിടിച്ച് കരയാണ്. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ എല്ലാവരും എത്തി. അപ്പോൾ സാറ് ഡാൻസ് വിടരുത്, മുന്നോട്ട് പോകണം, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യണം എന്ന് പറയുകയാണ്. ഇപ്പോൾ ബസ് വരും. ഞങ്ങൾ മാത്രം കയറിയപ്പോൾ തന്നെ ബസ് നിറഞ്ഞു. ഇനി ഇവിടുന്ന് ഒരു 3 മണിക്കൂർ യാത്ര ഡൽഹിയിലേക്ക്. അവിടുന്ന് പിന്നെ ഞങ്ങൾ കുറച്ച് ഡൽഹിയൊക്കെ കറങ്ങിയിട്ട് പോവുള്ളൂ. അങ്ങനെ ഡൽഹി എത്തി. അപ്പോൾ രാവിലെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു. പിന്നെ ഞങ്ങൾ തുടർന്ന് മെട്രോയിൽ കയറി നേരെ ന്യൂഡൽഹിയിൽ പോവുകയാണ്. ഇത് ഇവിടുത്തെ മെട്രോ ആണ്. ഈ മെട്രോയിൽ കയറിയിട്ട് വേണം നമുക്ക് ഡൽഹിയിലെത്താനായിട്ട്. നല്ല തിരക്കുണ്ട് മെട്രോ. അങ്ങനെ ഞങ്ങൾ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്.
നമ്മൾ ഡൽഹിയിലാണുള്ളത്. ബാക്കി വിശേഷങ്ങൾ കാണാം.
ഇപ്പം എന്തൊരു ചായ കുടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് രാജസ്ഥാനി ടീ ആണ്, കണ്ടില്ലേ, രാജസ്ഥാനി ടീ. നല്ല ടേസ്റ്റുള്ള ചായയായിരുന്നു. പിന്നെ നസീർ ഇവിടെ ഒരു ചേച്ചിക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുത്തപ്പോൾ ഒരു കുട്ടി കൂടെ കൂടിക്കണം, കണ്ടില്ലേ. നസീറിനെ വിടണില്ല, എന്തൊക്കെ ചെയ്താന്നറിയോ വന്നത്. അങ്ങനെ ഞങ്ങൾ ജമാ മസ്ജിദിലേക്ക് എത്തിയിരിക്കുകയാണ്. ആണ് കണ്ടില്ലേ, ജമാ മസ്ജിദ് എൻട്രിയാണ്. ഓപ്പൺ ആക്കിയിട്ടില്ല, ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ഞങ്ങളൊരു എത്തിയപ്പോൾ ഒരു 8 മണി 9 മണി സമയമായി. പക്ഷേ ഇവിടെ ഓരോ മാർക്കറ്റ് ഓൺ ആവണമെന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ ജമാ മസ്ജിദിൻ്റെ ഉള്ളിൽ കയറി. ജമാ മസ്ജിദിൻ്റെ ഉൾവശമാണത്. അത് ഓന്നെടുക്കുന്ന സ്ഥലമാണ്. ഇതവിടുത്തെ മൊത്തം വ്യൂ ആണ്. ഞങ്ങളത് ഇന്നലത്തെ പാർട്ടിയും കഴിഞ്ഞ് നേരെ ബസ് കയറി വരാൻ നല്ല ക്ഷീണമായിരുന്നു. അപ്പോൾ പള്ളീൻ്റെ ഉള്ളിൽ തന്നെ കിടന്നു. അതൊരു പ്രത്യേക ഒരു ഫീലായിരുന്നു. എന്താണെന്നറിയില്ല, പള്ളിയുടെ ഉള്ളിൽ കിടന്നപ്പോൾ ഒരു മനസ്സൊക്കെ ഒരു ഫ്രീ ആയ പോലെ. അങ്ങനെ ഞാനിവിടെ എത്തിയെന്ന് പറഞ്ഞ് പ്രിയയും പ്രിയയുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അവരെ കൂടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തു. അങ്ങനെ അവരൊപ്പം കുറച്ച് നേരം നടന്നു. അങ്ങനെ കുറേ ദൂരം ഞങ്ങൾ നടന്നു. കുറേ വിശേഷങ്ങൾ പറഞ്ഞു, കുറേ പറയാനുണ്ടായിരുന്നു, പറഞ്ഞ് തീരാനുണ്ടായിരുന്നു. പിന്നെ പ്രിയയുടെ ഫ്രണ്ട്സിനെ വേഗം പോകാനുള്ളത് കൊണ്ടും എനിക്ക് തിരിച്ച് നസീറിൻ്റെ അടുത്തേക്ക് എത്തുന്നത് കൊണ്ടും അധികം നേരം നമ്മൾ സംസാരിച്ചില്ല. ഏകദേശം ഒരു കൂടിപ്പോയി ഒരു 1 അവർ സംസാരിച്ച് ഞാൻ റിട്ടേൺ പോന്നു.
അങ്ങനെ അവരെ യാത്രയ്ക്ക് തിരിച്ച് ഞാൻ നസീറുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ചാന്ദിനി ചൗക്ക് ദർഗയിൽ പോയി. അവിടുത്തെ അമ്പലമാണ്, മന്ദിരമാണ്. അതിൻ്റെ ഉള്ളിൽ വശത്തേക്ക് കയറാനുള്ള ഒരു സെറ്റപ്പിലാണ് ഞങ്ങൾ നോക്കിയപ്പോൾ എന്തോ വിശേഷങ്ങൾ നടക്കുന്നു തോന്നുന്നു. നല്ല കൂടി വട്ടം കൂടിയിട്ട് പ്രസാദമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ചെരുപ്പൊക്കെ അഴിച്ച് വെച്ച് അതിൻ്റെ ഉള്ളിൽ കയറി. ഇവിടെ ചെരുപ്പ് അഴിച്ച് പൈസ കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങളതിൻ്റെ ഉള്ളിൽ കയറി. ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയർ, എല്ലാവരും എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. കുറേ പോലീസുകാരിരിക്കുന്നുണ്ട് അവിടെ, കുറേ പ്രതിഷ്ഠകളുണ്ട്. അതൊക്കെ ഞങ്ങൾ കണ്ടു. ഇതിലേത് ദൈവമൊന്നും അറിയില്ല. ഓരോരുത്തർക്കും ഓരോ സെപ്പറേറ്റ് മുറികളുണ്ട്. അവിടെ വന്ന് എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. കണ്ടില്ലേ, ഗോമാതാവും പിന്നെ ശിവനും അങ്ങനെ എന്തോ ആണ് ആ പ്രതിഷ്ഠ കാണിക്കുന്നത്. കറക്റ്റ് കിട്ടണമെങ്കിൽ മുകളിൽ പോയി നോക്കണം. മുകളിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് പതുക്കെ കയറി. അവിടെ ചെന്നും അവിടെയും ആൾക്കാരുണ്ട്. ഇതേപോലെ തന്നെ എന്തെല്ലോ ചെയ്യുന്നുണ്ട്. ചിലർ പ്രാർത്ഥിക്കുന്നുണ്ട്, ചിലർ ഇരിക്കുന്നുണ്ട്, ചിലർ വർത്താനം പറയുന്നുണ്ട്, ചിലർ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഉള്ളിലേക്ക് കയറിപ്പോയി. ഇവിടെ എന്തോ പ്രസാദം വാങ്ങിച്ച് വെള്ളം ഒഴിക്കുന്ന അങ്ങനെ എന്തോ ആണ്. ആ മരത്തിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ് പറയുന്നത്, നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ. ഇപ്പുറത്തെ ചേച്ചി എന്തോ പറയുന്നുണ്ട് അവിടെ. അങ്ങനെ ഇല്ലാണ്ട് കണ്ടില്ലേ, ഒഴിക്കുന്നത് കണ്ടോ? ആ, അതിൻ്റെ ഉള്ളിലത്തെ ഒരു മതിലാണേ. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ കുത്തബ് മിനാറിലേക്ക് പോയി. കുത്തബ് മിനാറിൻ്റെ ഫ്രണ്ട് വശമാണത്. ഇനി ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ കയറാനായി. ഇത് കാണുന്ന ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ ഞാൻ അൻസിഫ് നസീർ ഉണ്ട്. നമ്മുടെ ലിക്വിഡ് കാശില്ലാത്ത തൊട്ടടുത്ത കടയിൽ നിന്ന് നമ്മൾ പൈസ വാങ്ങിച്ചിട്ട് ടിക്കറ്റ് എടുക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ്, കണ്ടില്ലേ? ഇതാണ് കുത്തബ് മിനാറിൻ്റെ ഫ്രണ്ട് വശം. ഇതിവിടെ ടിക്കറ്റ് കൊടുത്തിട്ട് ഉള്ളിൽ കയറാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് കൊടുത്ത് ഉള്ളിൽ കയറുകയാണ്. ഇതാണ് എൻ്റെ ടിക്കറ്റ്. അത് വാച്ച്മാൻ വാങ്ങിച്ച് എനിക്ക് തിരിച്ച് തന്നു, ഉള്ളിൽ കയറ്റി. തിരിച്ചത് എക്സിറ്റിൽ പോകുമ്പോൾ തിരിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പം ഞാനും അൻസിഫും നസീറാണുള്ളത്. അങ്ങനെ ഫ്രണ്ടിക്ക് അടുത്ത വശത്തേക്ക് പോയി. അവിടെയും ചെക്കിങ് ഉണ്ട്. ഒരു മൂന്നാല് ചെക്കിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉള്ളിൽ കയറ്റി വിടുള്ളൂ. നമ്മുടെ കയ്യിൽ ഒന്നും പാടില്ല, അതായത് വേറെ കാര്യങ്ങളൊന്നും പാടില്ല. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി. ഗേറ്റ് തുറന്ന ശേഷം നമുക്കിതിങ്ങനെ കുറേ എഴുതി വെച്ചിരിക്കുന്നത് കാണാം. കണ്ടില്ലേ, ഇതാണ് കുത്തബ് മിനാർ. ഇതാ ഈ ഫ്രണ്ടിൽ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. അൻസി ഫോട്ടോ എടുക്കുന്നുണ്ട്. നമുക്ക് ആ ഫ്രണ്ടിൽ പോയിട്ട് അതിൽ എന്താ നോക്കാം. കുറേ ആൾക്കാരൊന്നും അതിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. കമോൺ. ഇതാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ആദ്യം കുത്തബ് മിനാറിൻ്റെ മാപ്പാണ്. പിന്നെ കുത്തബ് മിനാറിനെ അതിനെ കുറിച്ചിട്ടുള്ളത് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ മൊമെൻറ്റ്സാണ്, കുത്തബ് മിനാറിൽ എന്തൊക്കെ നടന്നു, എന്തെല്ലാം ഉണ്ടായി, ആരൊക്കെ വന്നു, ആരെല്ലാം അത് കണ്ടു, ഇതെങ്ങനെ ഉണ്ടായി എന്നെക്കുറിച്ച് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അതിന് മുന്നേ എഴുതി വെച്ചിട്ടുണ്ട്. മൊത്തം വായിക്കാൻ പറ്റിയില്ല, കുറച്ചൊക്കെ വായിച്ചു. പിന്നെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയി. അടുത്ത സ്ഥലത്ത് എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വ്യൂ ആണ്, നടന്നു പോണ നടപ്പാത. അപ്പോൾ കുത്തബ് മിനാറിൻ്റെ ഉയരം നോക്കിയതാ. ഇങ്ങനെ നോക്കി വീഡിയോ അങ്ങനെ എടുത്ത് എടുത്തെടുത്ത് പോയപ്പോൾ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. വിചാരിക്കണ പോലെയല്ല, അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, വെറുതെ അല്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്.
ഗൈസ്, എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നാണ് നസീറിൻ്റെ ഫോണിലാണ് ഞാൻ ഇതെല്ലാം എടുക്കുന്നത്. ഇപ്പോൾ ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ടോ? ഇട ദിവസം കാരണം വലിയ തിരക്കൊന്നുമില്ല. പക്ഷേ ഇതിന് ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. ഗൈസിൻ്റെ കവാടാണ്. ഈ കവാടത്തിൽ വെച്ച് എഴുതിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. അടുത്ത കവാടത്തിനുള്ളിൽ പോയി നോക്കാം. ഇവിടെ കുറേ കവാടങ്ങളുണ്ട്, കുറേ സ്ഥലങ്ങളുണ്ട്. എല്ലാം ഒന്നിനൊന്ന് വ്യത്യാസമാണ്. പലരും ഫോട്ടോ എടുക്കാനും കാണാനും കൂടിയിട്ടൊക്കെയാണ് വരുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുക്കുന്ന ആൾക്കാരുണ്ട്. കുറേ ടൂറിസ്റ്റുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. ഫാമിലീസാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ കണ്ടത് ഞാൻ. ഇവിടുത്തെ തൂണിൽ കൊത്തുപണികൾ കണ്ട നല്ല വെറൈറ്റി പണികളല്ലേ. അതും കഴിഞ്ഞ് ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ വേറൊരു വ്യൂ ഉണ്ട്. ഇവിടുത്തെ എനിക്ക് അട്രാക്റ്റ് തോന്നുന്ന കെട്ടിടങ്ങളാണ്. ഇതവിടെ നടക്കാനുള്ള സ്പേസാണ്, ഒരു പാർക്ക് പോലെയാണ്. നടന്നങ്ങനെ ചുറ്റി കാണാം. ഇവിടുന്ന് കണ്ട അങ്ങനെയും പോവാം, ഇങ്ങനെയും പോവാം. അത് കഴിഞ്ഞ് ഞാൻ തൂണിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന കണ്ടില്ലേ, ഒരു പഴയ ഒരു കാലഘട്ടം ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് അവിടുത്തെ ഓരോ ജനങ്ങളാണ്. ഇവിടുന്നും ഈ കവാടത്തിലും പോയി കഴിഞ്ഞാലും കാണാം. കണ്ടില്ലേ, ഇഷ്ടം പോലെ സ്ഥലം ചുറ്റി കാണാൻ പറ്റുന്ന ഇതാണ്. ഇനി ഇത് കഴിഞ്ഞ് ട്രെയിൻ സമയമായി, ഞാൻ തിരിച്ച് റിട്ടേൺ പോണ സമയം. അങ്ങനെ ഞാൻ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് വരികയാണ്. നസീറും അൻസിഫും ആഗ്ര ഫോർട്ട് കാണാൻ പോവുകയാണ്. ഞാൻ പോകുന്നില്ല, തിരിച്ച് നാട്ടിലെത്തേണ്ട അത്യാവശ്യമുള്ളത് കൊണ്ട് പോകും. ട്രെയിൻ വന്നിട്ടുണ്ട്, കേരള എക്സ്പ്രസ് ആണ്. നല്ല തിരക്കുണ്ട്. സ്ലീപ്പർ ബുക്ക് ചെയ്ത് ക്യാൻസൽ ആയതുകൊണ്ട് ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് പോകുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ന്യൂഡൽഹിയിൽ നിന്ന്. ഇനി ബാക്കി നാട്ടിൽ നടന്ന വിശേഷങ്ങൾ കാണാം.